നമസ്തേ, കഥകളതിസാഗരത്തിലേക്ക് സ്വാഗതം. ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. ഞാൻ പറയുന്ന കഥകൾ കുട്ടികൾക്ക് പറഞ്ഞു കൊടുക്കണം. നമുക്ക് കഥയിലേക്ക് കിടക്കാം. ഇന്നത്തെ കഥകൾ, ഇന്ന് ഞാൻ പറയാൻ പോകുന്നത് മണ്ടന്മാർ കുരങ്ങന്മാർ, മണ്ടൻ കുരങ്ങന്മാർ. എല്ലാ കുരങ്ങന്മാരെന്ന് കുരങ്ങെന്ന് പറഞ്ഞാൽ തന്നെ മണ്ടൻ. അതും പോരെങ്കിൽ പിന്നെ മണ്ടനായ കുരങ്ങെന്ന് പറഞ്ഞാലോ നല്ല ഒന്നാം തരം മണ്ടന്മാർ. അങ്ങനെയുള്ള ഏതാനും കുരങ്ങന്മാരുടെ കഥയാണ് പറയുന്നത്. ബനാറസിൽ തന്നെയാണ് കേട്ടോ ഈ കഥ നടക്കുന്നത്. ബനാറസിലെ ബോധിസത്വൻ ഒരുപാട് കാലം പല പല വേഷത്തിൽ ജീവിച്ചിരുന്ന ഒരു പുണ്യ നഗരമാണ് കേട്ടോ ബനാറസ് അഥവാ കാശി, ഗംഗാനദീ തീരത്തൂടെ. അങ്ങനെ ബനാറസിൽ ജീവിച്ചു കൊണ്ടിരിക്കുമ്പോൾ അവിടെ ഉണ്ട് ബോധിസത്വൻ. ഏത് വേഷത്തിലാണ് രൂപത്തിലാണെന്ന് നമുക്കറിയില്ല. അവിടെ നടന്നൊരു കഥയാണ്. അവിടുത്തെ രാജാവിന് നല്ലൊരു ഉദ്യാനമുണ്ട്. അപ്പോൾ ആ ഉദ്യാനം വളരെ കാര്യമായിട്ട് അദ്ദേഹം മരങ്ങൾ, പൂക്കളുണ്ടാകുന്ന ഫലവൃക്ഷങ്ങൾ, മാങ്ങ, പ്ലാവ്, അങ്ങനെയൊക്കെയുള്ള ഫലവൃക്ഷങ്ങളുണ്ടാകുന്ന മരങ്ങൾ, പൂന്തോട്ടങ്ങൾ, അങ്ങനെയൊക്കെയുള്ള താമര പൊയ്ക, തടാകങ്ങൾ, ഇതൊക്കെയുള്ള നല്ലൊരു ഉദ്യാനമുണ്ട് അവിടുത്തെ രാജാവിന്. ആ ഉദ്യാനം സംരക്ഷിക്കുന്ന ആളാണ് ഉദ്യാനപാലകൻ, രാജാവിൻ്റെ ജോലി. അപ്പം നാളെ പിറ്റേ ദിവസം അവിടെ പുഷ്പോത്സവം നടക്കാൻ പോവുക. പുഷ്പോത്സവം, കാർഷികോത്സവം, വിളവെടുപ്പ്, പലതരം പഴങ്ങളൊക്കെ വിളവെടുക്കും, പൂക്കളൊക്കെ പറിച്ച് മാലകളൊക്കെ ഉണ്ടാക്കിയിട്ട് അങ്ങനെ വലിയൊരു ആഘോഷ ഉത്സവമാണ് ആ നാടിൻ്റെ. ഈ പുഷ്പോത്സവത്തിൽ പങ്കെടുക്കാനായിട്ട് ധാരാളം പേര് രാജകൊട്ടാരത്തിൽ അവിടെ ഇവിടെയൊക്കെ ജോലിയൊക്കെ ചെയ്തിരുന്നവരൊക്കെ പലരും ലീവ് എടുത്തിട്ട് അവധി വാങ്ങിച്ച് വീടുകളിൽ പോയി അവർ ആഘോഷത്തിനായിട്ട് പോയി. മധുരപലഹാരങ്ങളൊക്കെ ധാരാളം ഉണ്ടാക്കും, കുട്ടികൾക്കൊക്കെ കൊടുക്കും. അങ്ങനെയൊക്കെയാണ് സൗഹൃദം പങ്കുവയ്ക്കുന്നത് അടുത്ത വീട്ടുകാരുമൊക്കെ ആയിട്ട്. പക്ഷേ ഈ ഉദ്യാനപാലകന് പോകാനൊരു നിവൃത്തിയില്ല. കാരണം അദ്ദേഹത്തിന് അവധി എടുക്കാൻ പറ്റില്ലല്ലോ. ഉദ്യാനപാലകന് അവധി എടുത്തിട്ടുണ്ടെങ്കിൽ ഈ ചെടികൾക്കൊക്കെ വെള്ളം നനയ്ക്കണതാരാ? അത് വന്നിട്ട് അങ്ങോട്ട് തുറന്നു വിട്ട് വെള്ളം അങ്ങോട്ട് കളഞ്ഞാൽ പറ്റുമോ? വെള്ളം വളരെ വിലപ്പെട്ടതാണ്. ജലം ഒരു സമ്പത്താണ്. മാനവരാശിക്ക് മാത്രം, മനുഷ്യർക്ക് മാത്രമല്ല, വാനരന്മാർക്കും എല്ലാ ജീവജാലങ്ങൾക്കും എല്ലാ ഒക്കെ വിലപ്പെട്ട സമ്പത്താണ് വെള്ളം, ജലം. അപ്പോൾ ഈ ഉദ്യാനപാലകന് പോകാനൊരു നിവൃത്തിയില്ല. അങ്ങനെ ഇരിക്കുമ്പോൾ ധാരാളം ആ തോട്ടത്തിൽ ധാരാളം മരങ്ങളിലൊക്കെ ആയിട്ട് ധാരാളം വാനരന്മാർ ജീവിക്കുന്നുണ്ട്. അച്ഛൻ കുരങ്ങനുണ്ട്, അച്ഛനുണ്ട്, അമ്മയുണ്ട്, മക്കളുണ്ട്, കുട്ടികളുണ്ട്. അങ്ങനെ കുടുംബമായിട്ട് ജീവിക്കുന്നുണ്ട്. അവർക്കൊക്കെ നല്ല സുഖസമൃദ്ധമായ തീറ്റയും കിട്ടുന്നുണ്ട്. അവർക്ക് ഇഷ്ടംപോലെ വെള്ളം, നല്ല സ്ഫടികം പോലെ തെളിഞ്ഞ വെള്ളവും കിട്ടുന്നുണ്ട് കുടിക്കാൻ. അങ്ങനെയൊക്കെ ആയി സുഖമായിട്ട് ജീവിക്കണു. അപ്പോൾ ഇയാൾക്ക് ഇങ്ങനെ വിഷമായി, ഓ നാളത്തെ ഉത്സവത്തിന് എനിക്ക് മാത്രം വീട്ടിൽ പോകാൻ നിവർത്തിയില്ല, ഈ തോട്ടം നനയ്ക്കാൻ ആരെങ്കിലും ഏൽപ്പിക്കാൻ പറ്റുമായിരുന്നെങ്കിൽ എന്തായാലും അപ്പോഴാണ് ഈ കുരങ്ങന്മാർ കൂട്ടം കൂടിയിരുന്ന് ഭക്ഷണമൊക്കെ കഴിഞ്ഞിട്ട് മരത്തിൻ്റെ ചോട്ടിലിരുന്ന് ഇങ്ങനെ കിടന്ന് വിശ്രമിക്കുക. അമ്മ കുരങ്ങാണെങ്കിൽ കുട്ടി കുരങ്ങനെ മടിയെ കിടത്തി തലയിൽ പേൻ നോക്കുക, അങ്ങനെയൊക്കെ ഇതാവുക, ചൊറിഞ്ഞു കൊടുക്കുക, അങ്ങനെയുള്ള അവരുടേതായ വിനോദങ്ങൾ. അപ്പോൾ ഈ ഉദ്യാനപാലകൻ, തോട്ടം സൂക്ഷിപ്പുകാരൻ നാണം കൂടാണ്ട് അങ്ങോട്ട് ചെന്ന് ഈ വാനരന്മാരുടെ നേതാവായിട്ടിരിക്കുന്ന ഒരാൾ ഒരു പാറപ്പുറത്തിരിക്കുന്നുണ്ട്. ആ കുരങ്ങനോട് ചെന്ന് ചോദിച്ചു, എനിക്കൊരു സഹായം ചെയ്യാമോ ചങ്ങാതി എന്ന് പറഞ്ഞു. അപ്പോൾ കുരങ്ങൻ ചോദിച്ചു, ഈ തോട്ടമുടമ നമ്മളോട് സഹായം ചോദിക്കേ, എന്താ വേണ്ടേ ഇദ്ദേഹത്തിന്, പറ്റണതാണെങ്കിൽ ചെയ്തു കൊടുക്കാമല്ലോ എന്ന് ചോദിച്ചു. എന്താ വേണ്ടേ എന്ന് ചോദിച്ചു. അപ്പോൾ പറഞ്ഞു, എനിക്ക് നാളെ ഉത്സവമല്ലേ, കാർഷികോത്സവം പുഷ്പോത്സവമൊക്കെയല്ലേ, എനിക്കൊന്ന് എൻ്റെ ഭവനത്തിലേക്ക് പോകണമെന്നുണ്ട്, ഭാര്യയും കുട്ടികളൊക്കെ അവിടെയുണ്ട്, അതുകൊണ്ട് പോകാനായിട്ട് ഒരു ദിവസത്തെ ഇവിടുത്തെ ജോലി ഞാൻ വരാം, നാളത്തെ ഉത്സവം കഴിഞ്ഞാൽ മറ്റന്നാൾ കാലത്തേ ഞാൻ വന്നോളാം. പക്ഷേ ഈ തോട്ടം നനയ്ക്കാനും ചെടികൾ നനയ്ക്കാനും ഇത് സംരക്ഷിക്കാനും വേറെ മറ്റ് ജീവികളൊന്നും വന്നത് തിന്ന് നശിപ്പിക്കാതിരിക്കാതെ നോക്കാനും ഒക്കെ ആയിട്ട് ഉത്തരവാദിത്വമായിട്ട് ആരെങ്കിലും ഉണ്ടായിരുന്നെങ്കിൽ എനിക്ക് പോവായിരുന്നു, നിങ്ങൾക്ക് പറ്റുമോ എന്നെ സഹായിക്കാൻ എന്ന് ചോദിച്ചു. അപ്പോൾ ഈ വാനര ശ്രേഷ്ഠൻ നേതാവ് മറ്റുള്ളവരോടൊക്കെ ചോദിച്ചു, നമുക്ക് ഇദ്ദേഹത്തിനെ സഹായിക്കാൻ പറ്റില്ലേ എന്ന് ചോദിച്ചു. അപ്പോൾ കുരങ്ങന്മാരും മറ്റു കുരങ്ങന്മാരും, പിന്നെന്താ നമുക്ക് സഹായിക്കാമല്ലോ, ചെടികൾക്കൊക്കെ വെള്ളം നനയ്ക്കല്ലേ വേണ്ടൂ. അതെ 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 അതെ, വേറെ മൃഗങ്ങൾ വന്ന് ചെടികൾ തിന്നാതെ കണ്ട് നോക്കുകയും വേണം, അതും വേണം, അതും ആവാം, അതൊക്കെ ഞങ്ങൾ ചെയ്തോളാം എന്ന് പറഞ്ഞു. അങ്ങനെ വാനരന്മാരെ ജോലി ഏൽപ്പിച്ചിട്ട് ഈ തോട്ടം പണിക്കാരൻ, തോട്ടത്തിലെ ജോലിക്കാരൻ, ഉദ്യാനപാലകൻ വീട്ടിലേക്ക് പോയി. പോകണ സമയത്ത് അദ്ദേഹം ഒരു കാര്യം പ്രത്യേകം ഏൽപ്പിച്ചു, ജലം നനയ്ക്കുമ്പോൾ ഇവിടെ നിൽക്കുന്ന ചെടികൾക്ക്, എല്ലാ ചെടികൾക്കും നനയ്ക്കണം, കുറച്ച് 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 വെള്ളം സൂക്ഷിക്കണം, ഇങ്ങനെ തൂവി കളയൊന്നും അരുത് വെള്ളം. അപ്പം അതിനെ മുക്കി കൊണ്ടുവരുന്ന തടാകത്തിൽ നിന്ന് മുക്കി കൊണ്ടുവരുന്ന പാത്രങ്ങളൊക്കെ കൊണ്ട് കൊടുത്തു. ഇതിൽ വല്ലാതെ നിറച്ചെടുക്കരുത്, കുറച്ച് മാത്രം ഇങ്ങനെ തൂക്കിയെടുക്കുക, എന്നിട്ട് കൊണ്ടുവന്ന് ഒഴിച്ച് നനയ്ക്കുക, വെള്ളം പാഴാക്കി കളയരുത്. വലിയ വലിയ മരങ്ങൾക്കൊന്നും നനയ്ക്കാൻ പിന്നെ വെള്ളമില്ലാതെ കൊണ്ട് വരും, അത് പാടില്ല. എല്ലാവർക്കും എല്ലാ സസ്യജാലങ്ങൾക്കും ഒക്കെ വേണം വെള്ളം. അതുകൊണ്ട് സൂക്ഷിച്ച് ജലം ഒരു സമ്പത്തായിട്ട് കരുതി കൈകാര്യം. അതൊക്കെ ഞങ്ങൾ നോക്കാം, നിങ്ങൾക്ക് മനുഷ്യർക്ക് പ്രിയപ്പെട്ടതുപോലെ തന്നെയാണ് ഞങ്ങൾക്കും പ്രിയപ്പെട്ടത് തന്നെയാണ് ഈ ജലം എന്ന് വലിയ വാക്കൊക്കെ പറഞ്ഞിട്ട് ഉദ്യാനപാലകൻ പോവുകയും ചെയ്തു. വാനരന്മാർ ജോലിയും തുടങ്ങി. ജോലി തുടങ്ങി കഴിയുമ്പോൾ അവർക്ക് തോന്നി, ഈ ചെറിയ ചെടികൾക്കും വലിയ ചെടികൾക്കും ഒക്കെ നമ്മൾ നനയ്ക്കുമ്പോൾ ഒരു കാര്യമാണ്, ചെറിയ ചെടികൾക്ക് കുറച്ച് വെള്ളം പോരെ, അത് അവയുടെ വേരുകൾ ആഴത്തിലേക്ക് പോവുകയാണെങ്കിൽ അവിടെ വരെ താഴ്ന്ന് താഴ്ന്ന് ചെല്ലാൻ ഒരുപാട് വെള്ളം ഒഴിക്കട്ടെ. നമുക്കൊരു കാര്യം ചെയ്യാം, ഈ ചെടിയൊന്ന് പറിച്ചു നോക്കുക, എന്നിട്ട് വലിയ വേരാണെങ്കിൽ അതങ്ങോട്ട് കണ്ടിച്ച് കളയുക, എന്നിട്ട് കുറച്ച് വേര് മാത്രം വയ്ക്കുക, അപ്പോൾ കുറച്ച് വെള്ളം ഒഴിച്ചാൽ പോരെ, അപ്പോൾ നമുക്ക് ജലം സംരക്ഷിക്കാമല്ലോ എന്ന് കരുതി. ഈ കുരങ്ങന്മാരല്ലേ, അവർ പെട്ടെന്ന് കഴിഞ്ഞില്ലേ, ചെടി അങ്ങോട്ട് പറിക്കും, വേരങ്ങ് കട്ട് ചെയ്യും, അവിടെ തന്നെ കുഴിച്ചിടും, ഇത്തിരി വെള്ളം ഒഴിക്കും, അങ്ങനെ. അപ്പം ഒരു കുറച്ച് അറിവും വിവരമൊക്കെ ഉള്ള ഒരു പ്രായമായിട്ടുള്ള ഒരാൾ അതിലേക്ക് കയറി വന്നു. നിങ്ങളെന്താ ഈ ചെയ്യണേന്ന് ചോദിച്ചു. പറഞ്ഞു, ഞങ്ങൾ ചെടികൾക്ക് വെള്ളം നനയ്ക്കണമെന്ന് പറഞ്ഞു. വെള്ളം നനയ്ക്കണമെന്നല്ല, എന്തിനാ ഈ നിങ്ങളൊക്കെ പറിച്ചെടുക്കണേ, ഈ ചെറിയ ചെറിയ ചെടികളെയൊക്കെ പറിച്ചെടുക്കണതിൻ്റെ കാര്യം എന്താ എന്ന് പറഞ്ഞു. അത് പറിച്ചെടുക്കണതിനൊരു കാര്യമില്ല. വലിയ ആഴത്തിലേക്ക് പോയിക്കണ വേരാണെങ്കിൽ വെള്ളം ഒരുപാട് വേണം ഈ ചെടികൾക്ക് കുടിക്കാൻ. കുറച്ചാഴമുള്ള വേര്, ചെറിയ വേരാണെങ്കിലോ കുറച്ച് വെള്ളം ഒഴിക്കുമ്പോൾ തന്നെ വേരിന് വെള്ളം കിട്ടും, അതങ്ങോട്ട് വലിച്ചെടുത്ത് ജീവിച്ചോളും. അതുകൊണ്ട് വെള്ളം കുറവ് ഉപയോഗിക്കാൻ വേണ്ടിയിട്ടാണ്. വെള്ളം സമ്പത്തല്ലേ നമുക്ക്, എല്ലാവർക്കും ആവശ്യമുള്ളതല്ലേ. അതിന് വേണ്ടിയിട്ടാണ് ഞങ്ങൾ ഈ ചെടികളൊക്കെ പറിച്ചെടുത്ത് വേര് മുറിച്ച് കളഞ്ഞിട്ട് വീണ്ടും നട്ട് നനയ്ക്കണമെന്ന്. അപ്പം ഈ ഇത് പ്രായമായ കാരണവർ വിചാരിച്ചു, ഓ മണ്ടന്മാർ, കൊരങ്ങെന്ന് പറഞ്ഞാൽ തന്നെ മണ്ടന്മാർ, ചെടി പറിച്ചെടുത്ത് വേര് മുറിച്ച് കളഞ്ഞിട്ട് പിന്നെ നടുക എന്ന് പറഞ്ഞാൽ ആ ചെടി പിന്നെ ജീവിച്ച് പോവാനായിട്ട് വലിയ പാടല്ലേ. വേരില്ലെങ്കിൽ പിന്നെ ചെടികൾക്ക് എങ്ങനെ വെള്ളം വലിച്ചെടുക്കണു വേര് മുറിച്ച് കളഞ്ഞു കഴിഞ്ഞാൽ എന്നിങ്ങനെ കരുതി. മണ്ടന്മാർ തന്നെ, കുരങ്ങന്മാരൊക്കെ മഹാ മണ്ടന്മാർ തന്നെ എന്ന് കരുതി അയാൾ അയാളുടെ വഴിക്ക് പോവുകയും ചെയ്തു. ഉദ്യാനപാലകൻ വന്നപ്പോഴത്തേക്കും എന്താ, കുരങ്ങന്മാർക്ക് പറിച്ചെടുക്കാൻ പറ്റാത്ത മരങ്ങൾ മാത്രമുണ്ട് തോട്ടത്തിൽ വാടാതെ നിൽക്കുന്നുണ്ട്. ബാക്കിയുള്ള ചെറുവക ചെടികളും ഫലങ്ങളും പൂക്കളും സർവ്വതും ഉദ്യാനം മുഴുവൻ തവിട്ട് പൊടിയായി. എല്ലാത്തിൻ്റെ വേര് മുറിച്ച് കളഞ്ഞില്ലേ, ചെടികളൊക്കെ വാടി വെള്ളമൊഴിച്ച്. വേരില്ലാത്ത ചെടിയുടെ ചുവട്ടിൽ വെള്ളമൊഴിച്ചാവും വെള്ളം വലിച്ചെടുക്കാനായിട്ട് പറ്റില്ലല്ലോ. വേരുകൾ വഴിയല്ലേ ചെടികൾക്ക് ജലം വലിച്ചെടുക്കാൻ പറ്റണേ മണ്ണിൽ നിന്ന്. അത് കുരങ്ങന്മാർക്ക് അറിഞ്ഞുകൂടായിരുന്നു. മണ്ടന്മാർ, കുരങ്ങന്മാർ. ഇതാണ് ഇന്നത്തെ കഥ. മണ്ടന്മാർ, മണ്ടന്മാരായ കുരങ്ങന്മാർ, വാനരന്മാർ. ഇതുവഴി ഇതുവഴി വന്നാലും ഇത്തിരി നേരമിരുന്നാലും കഥകൾ കഥകൾ കേട്ടാലും കളിയായി പറയും കഥയാണേ, കാര്യം പറയും കഥയാണേ. ഈ കഥ മറ്റുള്ളവർക്ക് പറഞ്ഞു കൊടുക്കണം. സബ്സ്ക്രൈബ് ചെയ്യണം ചാനൽ. മറ്റുള്ളവരെ സബ്സ്ക്രൈബ് ചെയ്യാനൊന്ന് പ്രേരിപ്പിക്കുകയും വേണം. എന്നാലല്ലേ കഥകളെല്ലാവർക്കും കേൾക്കാൻ പറ്റുള്ളൂ. നന്ദി.